കൊടകര ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തിലെ വികസന സെമിനാർ നടത്തി. കൊടകര പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ വികസന സെമിനാർ ചാലക്കുടി നിയോജക മണ്ഡലം എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോയ് നെല്ലിശ്ശേരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജെ ഡിക്സൺ പദ്ധതി രേഖ പ്രകാശനം നടത്തി. കൊടകര ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സ്വപ്ന സത്യൻ, Justin P D, Kodakara panchayat vice president Praneela Gireesan, standing committee ചെയർമാൻമാരായ വിനയൻ തോട്ടാപ്പിള്ളി, മിനി ദാസൻ, അഭിലാഷ് ടി എസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ആംസൺ മഞ്ഞോളി, പഞ്ചായത്ത് secretary Bindu G Nair, Kodakara farmers bank president K C James തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും മറ്റ് നിർവഹണ ഉദ്യോഗസ്ഥരും ആശ, അംഗനവാടി, കുടുംബശ്രീ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഇരുന്ന നിരവധിയായിട്ടുള്ള അധികാരങ്ങൾ ഇന്ന് വികേന്ദ്രീകരിച്ച് ഗ്രാമപഞ്ചായത്തുകളിലേക്ക്, ത്രിതല പഞ്ചായത്തുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നാമമാത്രമായ വികസന പ്രവർത്തനങ്ങൾ നടന്നിരുന്ന ഗ്രാമപഞ്ചായത്തുകൾ ഇന്ന് കോടിക്കണക്കിന് രൂപയുടെ ഭൗതിക ക്ഷേമ പ്രവർത്തനങ്ങളാണ് നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൻ്റെ മാത്രം പദ്ധതി വിഹിതമായി ഒരു വർഷം ഏകദേശം പതിനേഴ് കോടി രൂപയോളം വികസന പ്രവർത്തനങ്ങൾ നടക്കുകയാണ്.
ഒക്കെ നമ്മൾ സെമിനാറിൽ തയ്യാറാക്കുമ്പോൾ മുഖ്യമായും നമ്മൾ നോക്കുക, സംസ്ഥാന ഗവൺമെൻറ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്തുക എന്നതാണ്. നമ്മുടെ കേരളം സമാനതകളില്ലാത്ത ഒരു വികസനത്തിൻ്റെ അന്തരീക്ഷത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു നവകേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള പ്രവർത്തനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ഈ നവകേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള
ഗ്രൂപ്പിലേക്ക് പോവുകയുണ്ടായി. എല്ലാ തലത്തിലുള്ള ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കൊടകരയുടെ ഇനിയുള്ള ഒരു വർഷത്തേക്കുള്ള വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. അതിനുശേഷം നമ്മൾ ഗ്രാമസഭയിലേക്ക് കടന്നു. ഗ്രാമസഭയ്ക്ക് ശേഷം വീണ്ടും വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. അതിനുശേഷം ഗ്രാമപഞ്ചായത്തിൻ്റെ കമ്മിറ്റി കൂടുകയുണ്ടായി. അതിനെ തുടർന്നാണ് നമ്മൾ വികസന സെമിനാറിലേക്ക്.